നമസ്കാരം. ഇടുക്കി എംപിക്കെതിരെ കടുത്ത പ്രതിഷേധവുമായി കവളങ്ങാട് സിപിഐഎം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മൂലം സമീപ പ്രദേശത്തെ വീടുകളിലും റോഡിലും വെള്ളം കയറി. റോഡ് നിർമ്മാണം നടക്കുന്ന വേളയിൽ ഇത് അശാസ്ത്രീയമാണെന്ന് നാട്ടുകാരും പാർട്ടിയും പറഞ്ഞതാണ്. അതുപോലെ തന്നെ കവളങ്ങാട് പഞ്ചായത്ത് പ്രമേയം പാസാക്കി ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും കേൾക്കാനോ പരിഹരിക്കാനോ എംപിയും കരാറുകാരും തയ്യാറായില്ല. കരാറുകാരെ സഹായിക്കുന്ന നിലപാടാണ് എംപി സ്വീകരിച്ചത്. നിലവിൽ ഉണ്ടായിരുന്ന തോട് വീതി കുറച്ച് മൂടുകയും കലുങ്ക് അടച്ചതും മൂലമാണ് ഇപ്പോൾ വെള്ളക്കെട്ട് രൂപപ്പെട്ടതും പരിസരവാസികൾക്ക് ഈ ദുരിതം ഉണ്ടായതും. ഈ ഭാഗത്ത് മാത്രമല്ല, തൊട്ടടുത്ത് പണിയുന്ന ടോൾ പ്ലാസയിലും വീടുകളിൽ വെള്ളം കയറി വരുന്നു. ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടി ആവശ്യപ്പെട്ട് സിപിഎം കവളങ്ങാട് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ് പറഞ്ഞു. ഈ പ്രശ്നം മൂലം സമീപവാസികൾക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ലെന്നും റോഡിലൂടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ലെന്നും പ്രതിഷേധ സമരത്തിൽ area secretary advocate A A Anshad പറഞ്ഞു. Local secretary Shibu Padapparambath, ward member Jaleel Varghese തുടങ്ങിയവർ സംസാരിച്ചു.
കൊച്ചി മധുര ദേശീയപാതയുടെ നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് വളരെ നാളുകൾക്ക് മുമ്പേ ഈ നാട്ടിലെ ജനങ്ങളും കവളങ്ങാട് ഗ്രാമപഞ്ചായത്താണെങ്കിൽ റെസൊല്യൂഷൻ പാസ്സാക്കി നാഷണൽ ഹൈവേ അതോറിറ്റിക്കും നൽകിയിട്ടുള്ളതാണ്. അശാസ്ത്രീയമാണെന്നുള്ള തെളിവാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അതായത് കലുങ്ക് നിർമ്മിക്കാതെ, വീതി കൂട്ടി കലുങ്ക് നിർമ്മിക്കാതെ ഓട നിർമ്മിച്ചു. നിലവിലുണ്ടായിരുന്ന കലുങ്ക് വീതി കുറഞ്ഞായിരുന്നു. ആ വീതി കുറഞ്ഞ കലുങ്ക് അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഓട നിർമ്മിച്ചതിൻ്റെ ഭാഗമായി ഇപ്പോൾ വലിയ തോതിലുള്ള വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ മാത്രമല്ല, ഇപ്പോൾ ഒരു കാലത്തും കവളങ്ങാടിൻ്റെ ഈ പ്രദേശത്തിൻ്റെ ചരിത്രത്തിൽ ഇവിടെയൊക്കെ വളരെ വർഷങ്ങളായി ജനിച്ച് ജീവിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ വീടാണ് ഈ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു കാരണവശാലും വീടിൻ്റെ പരിസരത്ത് വെള്ളം കയറിയിട്ടില്ല ഇതിനു മുമ്പ്. അവിടെ അപ്പുറം നോക്കിയാലോ ഡോക്ടറുടെ വീട്, അവിടെ വെള്ളം കയറുകയാണ്. ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തും 2018-നകത്തുണ്ടായപ്പോഴും ഈ പ്രദേശത്ത് ഇതുപോലെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ഈ റോഡ് നിർമ്മാണം അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണെന്ന് കാലേകൂട്ടി നാട്ടിലെ ജനങ്ങളും ഗ്രാമപഞ്ചായത്തും ചൂണ്ടിക്കാണിച്ചിട്ട് ബന്ധപ്പെട്ട നാഷണൽ ഹൈവേ അതോറിറ്റിയെ കൊണ്ട് യോഗം വിളിക്കുന്നതിനും ഈ അശാസ്ത്രീയമായ നിർമ്മാണം ശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരുന്നതിനും ഇടപെടേണ്ടയാൾ ഈ നാട്ടിൽ ഇവിടുത്തെ MP ആണ്, ഇടുക്കി MP ആണ്. ഇടുക്കി MP ഈ കാര്യത്തിനകത്ത് ഒരു നിലപാട് സ്വീകരിക്കാനോ യോഗം വിളിക്കാനോ ഇതിനെ ശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിന് നേതൃത്വം വഹിക്കുകയോ ചെയ്യാതെ ഈ റോഡ് നിർമ്മാണം തങ്ങളുടെയാണ്, എൻ്റെ ക്രെഡിറ്റാണ് എന്ന് വരുത്തി തീർക്കാൻ നാട്ടിലാകമാനം ബോർഡ് വെച്ച ആളാണ് MP.
എന്നാൽ ഈ നിർമ്മാണ പ്രവർത്തനത്തിലുണ്ടായ അശാസ്ത്രീയത പരിഹരിക്കാനായി ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഈ അശാസ്ത്രീയത പരിഹരിച്ച് ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചില്ലെങ്കിൽ, നടത്തിയില്ലെങ്കിൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് വലിയ ബഹുജന പ്രക്ഷോഭം നടത്തുകയും റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിർത്തിവയ്പ്പിക്കുന്ന രീതിയിലേക്കുള്ള സമരങ്ങൾക്ക് സിപിഐഎം നേതൃത്വം നൽകേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.